ഷോക്കോ എന്തോ ഷോക്കടിച്ചു.
ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പ്രാങ്കിങ് വീഡിയോ ആയിട്ടാണ്. ഇത് വെറും പെനല്ല, ഷോക്കിംഗ് പെൻ. ഇത് നെക്കിയാൽ ഷോക്കടിക്കും. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു നോട്ട്ബുക്കിൽ ഒരു സാധനം എഴുതാൻ പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കും. എന്നിട്ട് അവരെഴുതി ഈ സ്വിച്ച് നിൽക്കുമ്പോൾ ഷോക്കടിക്കും. ഇത് ഏതൊരു അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ എന്തായാലും നോക്കട്ടെ ഷോക്കടിക്കോ ഇല്ലെന്ന്.
ആത്മാവേ പോ.
ഷോക്കടിക്കും. ഫ്രണ്ട്സ്, ആദ്യമാണ് പ്രാങ്ക് കൊടുക്കാൻ പോണത്. നമുക്ക് ആദ്യം വിളിക്കാം. അതേ, ആ TV mute ചെയ്തിട്ട് ഇങ്ങോട്ട് വാ. ഇതൊരു ചലഞ്ച് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ റൂൾസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റൗണ്ട് ഉണ്ടോ, റൗണ്ടില്ലേ, ഈ റൗണ്ടിൽ നിന്ന് വരച്ച് ഇതിപ്പോൾ ഇവിടെ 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 തട്ടാതെ വരച്ച് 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 ഇത് പുറത്തിടണം. ഇതാണ് ചലഞ്ച്. ഇവിടുന്ന് ഇങ്ങനെ കേട്ടോ.
ഇവിടുന്നോ?
ആ ആക്ക്
തരിച്ച്
ആക്ക്.
ഞാൻ ഇനി അച്ഛമ്മേനെ പ്രാങ്ക് ചെയ്യാൻ പോണേ.
അമ്മോ എവിടെ?
ഈ പാന
ചലഞ്ച് ഞാൻ പറയും. ഇവിടെ
ഇത് കൂടെ ഇങ്ങനെ ഇങ്ങനെ
ഇത് തട്ടാതെ ഇങ്ങനെ റൗണ്ട് വരച്ച് ഇവിടെ.
ഇത് ഇങ്ങനെ ആക്കണം.
ആ ഓക്കെ.
ഇവിടെ തുടങ്ങിയോ?
ആ ഈ വരയുമ്പം തൊട്ട് ഇങ്ങനെ പോയി ഇവിടെ വരെ.
ആ
ആ പേനുണ്ട്,
തെളിയുന്നില്ലല്ലോ.
പേന ഇതാക്ക്.
ഇവിടെ.
ആ പേന ഓണാക്കിട്ട് വെക്ക്. എടാ ഇവര് ഷോക്കൊന്നും അടിച്ചില്ലല്ലോ.
ഇല്ലേ?
ഇവര്
മിണ്ടായിരുന്നു.
എന്താ ഇത്?
അത് കാര്യമൊന്നുമില്ല. ഷോക്കടിക്കണ കാര്യാ.
നമുക്ക് അത് വന്ന് നിക്ക് മാറി, നിക്ക് മാറി, മാറി, മാറി. ഈ ഇത് കണ്ടോ, ഇവിടുന്ന് കറങ്ങി ഇവിടെ തട്ടാതെ കറങ്ങി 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 ഇതാ ഇവിടെ ഫിനിഷ് ചെയ്യണം.
ഓക്കെ.
ഓക്കെ, ആ ഫിനിഷ് ചെയ്യ്.
ഇതെന്താ ഷോക്കോ?
ഫിനിഷ് ചെയ്യ്.
ഇതൊന്ന് തന്നു.
നിക്ക്.
ഇല്ല, എന്തോ ഷോക്ക് അടിച്ചു. ഇല്ല ഇല്ല ഇല്ല.
നിക്ക്. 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 ഇത് ഷോക്കിംഗ് പെന്നാണ്. ഇത്
വെറുതെ എന്റെ കൈ
ആരോടും പറയരുത് ചേച്ചിയുടെ പ്രാങ്ക് ചെയ്യണമൊക്കെ. ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു?
ഷോക്ക് ഇങ്ങനെ അടിച്ചു.
ഓക്കെ, ഈ വരല്ലേ, ഈ പെണ്ണുണ്ട് ഈ വര ഇങ്ങനെ കറങ്ങി തട്ടരുത്, തട്ടിയാ ഔട്ടാവും. ഇവിടെ എത്തണം. റെഡി?
ഇവിടെ മുതല്
ആ ഇപ്പൊ വരക്ക് മഷി തെളിയട്ടെ. ഷോക്കിംഗ് പെൻ. അവർക്ക് കൊടുക്കാനുള്ള പാട്ട് പറയരുത്.
എന്റെ ഈ കൈ
ഞാനൊരു സിമ്പിൾ ഗെയിം കൊണ്ട്
അമ്മമ്മയാണെങ്കിലില്ലേ ഇങ്ങനെ.
ഫ്രണ്ട്സ്, ഇനി നമുക്ക് അമ്മേനെ പ്രാങ്ക് ചെയ്യാം.
ഏയ്, ഒരു ചലഞ്ച് ഉണ്ട് കേട്ടോ, ഒരു ഗെയിം ചലഞ്ച് പോലത്തെ സാധനം. ഈ വര
ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ഈ വര ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ റൗണ്ടാക്കി ഇവിടെ എക്സിറ്റ് ആവണം. അങ്ങനെ ഒരു സമ്മാനമുണ്ട്.
എന്തെങ്കിലും ഇല്ല, വരക്ക്.
ഇല്ലേ,
ഇവിടുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
ഇങ്ങനെ പോണം.
ഇങ്ങനെ തന്നെ പോണല്ലേ?
ആ ആ അറ്റം ഇവിടെ എത്തിക്കണം.
വരക്കണം കേട്ടോ.
റെഡി?
Shock pen.
ഇതാണ് ഷോക്കിംഗ് പേന. ഇത് തൊട്ടാൽ ഷോക്ക് അടിക്കേ.
ഇത് എഴുതുന്ന പേനല്ലേ? എഴുതുന്ന പേനല്ലേ?
തൊട്ട് എഴുതാൻ പറ്റില്ല, ഷോക്ക് അടിപ്പിക്കും. ശത്രുക്കൾക്ക് കൊടുക്കുന്ന സാധനമാണ്.
ആണോ? ഇതിലില്ല, പിള്ളേരില്ല.
ഇല്ല,
ഇല്ല.
ഇങ്ങനെ ഇതിങ്ങനെ.
Diya current അടിക്കാത്ത ഒരാളോടെ കേട്ടോ, കറണ്ട് അടിക്കില്ല. ഈ വരയമേ വരച്ച് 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 ഇവിടെ എത്തണം, തട്ടാതെ.
വരക്കണം.
ഇത്
എന്നുവെച്ചാല് അതിന്റെ ഒപ്പം അതാ അതിന്റെ
അതിന്റെ നടുക്ക് കൂടെ അവിടെ ഇവിടെയും തട്ടാൻ പാടില്ല.
അടുത്ത് തട്ടാൻ പാടില്ല, തട്ടിയ തോക്കും.
ആ ശരി, ഇവിടുന്ന് തുടങ്ങണോ അതോ ഇവിടുന്ന് തുടങ്ങണോ?
ഇവിടുന്ന് ഈ റോട്ടിന്റെ
തുടങ്ങിക്കോ, വരച്ചോ.
വരച്ചോ
ഭയങ്കര ചിന്തിച്ച
വരച്ചോ.
വരക്കണം.
വരയ്ക്കണോ? ഞാനേ അത് നോക്കി ഇത് നോക്കിയപ്പോ ഇതിലെന്താ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇതില് ഗ്യാപ്പ് കാണണ്ടല്ലോ വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ വരച്ച് വരച്ച് എത്തുമ്പോ ഇവിടെ ബ്ലോക്ക് ആവുന്ന ഞാൻ വിചാരിച്ചു.
ഞാൻ ഇത്ര ആലോചിക്കണ്.
ചിലർക്ക് ഷോക്ക് അടിക്കൂല.
നിക്കിയ
നോക്ക്,
ചിലർക്ക് ഷോക്ക് അടിക്കില്ല, നമുക്ക് അടിക്കാത്ത ആളാണ്. അപ്പൊ കാണിച്ചു തരാം.
അതാണ് ചെയ്യാൻ നെക്കിയപ്പോ ചെല്ലിയ ഇതുണ്ടായിരുന്നില്ല, കൂസലുണ്ടായിരുന്നില്ല.
ആ ഇല്ല, ചിലർക്ക് ഷോക്ക് അടിക്കൂല.
ഞെക്കിക്കേ, ഞെക്കിക്കേ, ഞെക്കിക്കോ.
ഇല്ല, അത്ര കേൾക്കുമ്പോ തന്നെ വരും ഷോക്ക് അടിക്കാണ്ടെങ്കിൽ.
അത്ര ഞെക്കുമ്പോ തന്നെ വരുന്നുണ്ട്.
നിക്കോ നിക്കോ,
ഞെക്ക്, ഫുള്ള് ഞെക്ക്.
ഫുള്ള്
അതിന് ഷോക്ക് അടിക്കൂല. അനക്ക്
ഷോക്കടിക്കില്ല.
നോക്കടിക്കും.
അടിച്ചില്ലല്ലോ.
നോക്കൊരു ചെറിയ തരിപ്പ് ഓളെ പറഞ്ഞു എന്തോ സംഭവം ഉണ്ട് പറഞ്ഞു. നക്കിക്ക ഇല്ല, അത്ര നക്കി ഷോക്കടിക്കും.
അതാണ് ചിലർക്ക് ഷോക്ക് അടിക്കൂല. അത്ര ഷോക്ക് അടിക്കും.
ആ ഇല്ല,
എനിക്കിപ്പോ അതൊക്കെ തൊട്ടപ്പോ തന്നെ അടിക്കാം.
അവിടെ ആ ഉണ്ട്. ആ ഇപ്പൊക്ക് ഷോക്കടിക്കൂല അവള്.
അല്ലേ? അപ്പൊ അനക്ക് ഷോക്ക് അടിക്കാത്ത
അതാ അപ്പൊ നേരത്തെ അഭിനയിക്കാന്നോ? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഷോക്ക് പ്രൂഫ്
എനിക്ക് നല്ലോണം കുറച്ച് ദേഷ്യ.
ഇതാ നെക്കണനുസരിച്ച് പവർ കൂടുക.
എനിക്ക് ഭയങ്കര
നെക്കിക്ക് കൊടുക്ക്.
പൂച്ച പാഞ്ഞു മതിയില്ലേ? അങ്ങനത്തെ ഒരു വേദന എനിക്ക്.
പൂച്ച
തരിപ്പ് വരൂല ഇവിടെ ഇങ്ങനെ അടിക്കുമ്പോ.
പൂച്ച പാഞ്ഞ ഇവിടെ
ആ
ആ
അങ്ങനത്തെ വേദന.
അതന്നെ.
ഉണ്ട്, അവിടെ ഷോക്കുണ്ട്.
ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ.
എന്താ
ഓന്റെ ഓന്റെ
കയ്യില് എന്റെ
ഇതെന്താ?
ഷോക്ക്.
ഇത് തൊട്ടോക്കാ.
അപ്പൊ ആര് പേന ഉപയോഗിക്കൂലേ?
ചേച്ചിക്ക് ഷോക്കിന്റെ കുറവ്.
അപ്പൊ
നല്ലല്ലേ, ഞാൻ തെറിച്ചു.
ഇത് എനിക്ക് തോന്നിയതാ, പിന്നെ ഒന്ന് അടിച്ചു നോക്കിയോ.
ദിയക്ക് തീരെ അടിക്കൂല കേട്ടോ.
നോക്കില്ല.
എന്താ
എടാ വാടാ, എനിക്കൊരു പേരാ, അങ്ങോട്ട് വാ.
കുഞ്ഞിന് കോളേജിൽ പോകുമ്പോ പേനില്ലാർന്നു. ബാ.
ചാച്ച് എടാ ഇത് നെക്കിയാ നല്ല രസടാ.
പൊട്ടാടിയേ.
ചാച്ചു ഇങ്ങോട്ട് വാ.
ഇവിടെ വാ മോനെ.
അനക്ക് വീഡിയോയില് വരണോ? വീഡിയോയില് വരണോ?
ഓ വേണ്ട.
എടാ ഞാൻ ഒരു സൂത്രം കാണിച്ചേടാ, അങ്ങോട്ട് വാ.
അവര് ഫോട്ടോ എടുക്കുന്നു.
ഇത് നെക്കി നോക്ക്.
ഏ?
ഇത് ഈ പേനൊന്ന് ഇങ്ങനെ ആക്കി നെക്കി നോക്ക്.
ഇവനൊന്നും അറിഞ്ഞിട്ടില്ല.
എന്താ? ഇങ്ങനെ നോക്കി പിന്നെ ഒന്ന്. അല്ല, ഓൻ ഇടയ്ക്കിടയ്ക്ക് അടിക്കണ്ടോ ചേച്ചി, അറിയാഞ്ഞിട്ടാവാ.